ഹായ്, ഇന്ന് ലോക വിറ്റിലിഗോ ദിനം. വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് ഒരു പകരുന്ന അസുഖമല്ല. പലപ്പോഴും ഈ അസുഖമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പലരും വളരെ വിഷമത്തോടുകൂടി വന്ന് പറയാറുള്ളതാണ്, ഞാനിപ്പോൾ പരിപാടികൾക്കൊന്നും പോകാറില്ല, അല്ലെങ്കിൽ പ്രായമായവരാണെങ്കിൽ ഞാനിപ്പോൾ കൊച്ചുമക്കളെ ഒന്നും എടുക്കാറില്ല. ഇതിൻ്റെ കാരണം ഈ അസുഖം എന്താണെന്ന് അറിയാത്തവരും ഇത് പകരുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവരും നമ്മുടെ ഇടയിലുള്ളതുകൊണ്ടാണ്. വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് നമ്മുടെ ശരീരത്തിന് കളർ നൽകുന്ന കോശങ്ങൾ ചില ഭാഗങ്ങളിൽ ഇല്ലാതാകുന്ന ഒരവസ്ഥ മാത്രമാണ്. ഇതിന് ഒരുപാട് നൂതന ചികിത്സാ രീതികളുണ്ട്. പുരട്ടാനുള്ള ലേപനങ്ങൾ, കഴിക്കാനുള്ള മരുന്നുകൾ, കൂടാതെ ഫോട്ടോതെറാപ്പി, എക്സൈമർ ലേസർ. അതുമല്ല, ചില ഭാഗങ്ങളിൽ മാറാതെ നിൽക്കുന്ന വിറ്റിലിഗോ ആണെങ്കിൽ നമുക്ക് സർജിക്കൽ ചികിത്സയും ഇന്നുണ്ട്. ഈ ചികിത്സാ രീതികളൊക്കെ ഫലിക്കാനെടുക്കുന്ന കാലയളവിൽ നമുക്ക് പുറത്തു പോകുമ്പോൾ ഈ പാടുകളൊന്നും മറയ്ക്കണമെങ്കിൽ കോസ്മെറ്റിക് കാമോഫ്ലേജ് പോലുള്ള പുരട്ടാനുള്ള ലേപനങ്ങളും ഇന്ന് അവൈലബിൾ ആണ്. ഈ അസുഖമുള്ളവർക്ക് നമ്മുടെ ഇമോഷണൽ സപ്പോർട്ട് വളരെ പ്രധാനമാണ്. ഈ അസുഖമുള്ളവരെ നമ്മളിൽ നിന്നും അകറ്റി നിർത്തുകയല്ല, നമ്മളിലോട്ട് ചേർത്തി നിർത്തുകയാണ് വേണ്ടത്. അതാണ് ഈ വർഷത്തെ വിറ്റിലിഗോ ദിന സന്ദേശവും. Thank you.